ഇത് ഒരിക്കലും കടലിലെ മത്സ്യം എന്ത് വിഷാംശത്തെയും ഉപ്പുവെള്ളം ഇല്ലാതാക്കും. നമ്മൾ ഈ ഫ്രൂട്ട്സിലും അല്ലെങ്കിൽ പച്ചക്കറികളിലൊക്കെ ഈ കീടനാശിനികൾ അടിക്കുന്ന ആ കീടനാശിനികൾ പോലും വെള്ളത്തിൽ ഉപ്പ് അലിയിച്ച് അതിൽ മുക്കിയാണ് നാം കഴുകിയാണ് പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കുന്നത്. അപ്പോൾ കടൽ വളരെ പരിശുദ്ധമാണ്. ഇപ്പം കടലിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് ഗോപി സാറ് വളരെ സുവ്യക്തമായിട്ട് ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഈ ആഴിയിൽ എന്തെത്തിയാലും നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗവും കടലാണ്, ഒരു ഭാഗം മാത്രമാണ് കര. ഈ കരയിലെ എല്ലാ മാലിന്യങ്ങളും ഈ മഴ നദികളിൽ കൂടി കടലിലാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നേ വരെ കടൽ കടലിലെ മത്സ്യം കഴിച്ച് ഒരു മനുഷ്യർക്കും ഇന്നേ വരെ ഒരു തരത്തിലെ ഒരു വ്യാധിയും ഉണ്ടായിട്ടില്ല. ഒരു അപകടവും ഇന്നേ വരെ എൻ്റെ ഓർമ്മയിൽ സംഭവിച്ചിട്ടില്ല.
അന്ന് ഈ ഓഖി ഉണ്ടായ സമയത്തും ഇതുപോലെയുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു.
അത് ആശങ്കകൾ പരമാവധി ഉണ്ടാക്കും. അത് ഞാൻ ഇന്ന് രാവിലെയാണ് വീട്ടിൽ നിന്ന് തിരിച്ചത്. ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് ഒരു സാമാന്യം ഭേദപ്പെട്ട ഒരു ഹോട്ടലിലാണ് ഭക്ഷണം കഴിച്ചത്. അവിടെ മീൻ ചോദിച്ചപ്പോൾ കാരണം ഇതാണ് പറഞ്ഞത്, മത്സ്യത്തൊഴിലാളികളാരും പണിക്ക് പോകുന്നില്ല. അത് പക്ഷേ കടലിൽ പണിക്ക് പോകുന്നില്ല. ഒരാഴ്ച കൊണ്ട് പത്ത് ദിവസം കൊണ്ട് മൺസൂൺ നേരത്തെ എത്തിയത് കൊണ്ട് കടൽ പ്രക്ഷുബ്ധമായിട്ട് നിൽക്കുകയാണ്, കൊടുങ്കാറ്റും മഴയൊക്കെയാണ്. അത് അതുകൊണ്ടാണ് ഇന്ന് പലരും പത്ത് ദിവസമായിട്ടും കടലിൽ പോകാത്തത്. അതും ഈ അപകട അപകടവും ഈ അപകടം കാരണം ഈ ഈ കണ്ടെയ്നറുകളിൽ ഉണ്ടായിരുന്ന കെമിക്കൽ വെള്ളത്തിൽ ലയിച്ച് അത് മീൻ ഭക്ഷിച്ച് ആ മീൻ ചത്ത് മുങ്ങി, അങ്ങനെ ഒരു ഒരു വിഷയമേ ഇവിടെ ഇല്ല. അപ്പം ഇത് പലരും അവരുടേതായ സന്ദർഭങ്ങളിൽ അവർക്ക് യോജിച്ച തരത്തിൽ ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് വിടുകയാണ്. കടൽ മാംസം കഴിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അപകടമുണ്ടാകും, അത് പ്ലാസ്റ്റിക് കഴിക്കുന്നു, കെമിക്കൽ കഴിക്കുന്നു, അങ്ങനെയൊന്നും ഇന്നേ വരെ എൻ്റെ അറിവിലുണ്ടായിട്ടില്ല. ഇന്ന് മാർക്കറ്റിൽ വളരെ മീൻ വളരെ ദൗർബല്യമാണ്. അതിനുള്ള കാരണം മൺസൂൺ കൊടുങ്കാറ്റും മഴയൊക്കെയാണ്. അതിലുപരി നേരത്തെ പറഞ്ഞതുപോലെ, കിഷോർ പറഞ്ഞതുപോലെ, ഈ ഓഖി സമയത്തും ഈ മത്സ്യങ്ങൾ മനുഷ്യൻ്റെ മാംസം ഭക്ഷിക്കുന്നു, അത് മാംസമാണ് ഭക്ഷിക്കുന്നത്, ആരും കഴിക്കരുത്, അത്തരത്തിലുള്ള കിംവദന്തികളും ആ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്ത് ഓഖി കാലഘട്ടത്ത് വളരെ വളരെ രീതിക്ക് ഇത് ഹൈലൈറ്റ് ചെയ്തിരുന്നു. കടൽ മാംസം ശുദ്ധമാണ്. അതായത് നമ്മൾ ഫോർമാലിൻ ഉപയോഗിച്ച് മാസങ്ങളോളം ചില മേഖലകളിൽ ചില മാർക്കറ്റുകളിൽ സൂക്ഷിക്കുന്ന മത്സ്യം ഈ ഉപ്പ് വെള്ളത്തിൽ ഒത്തിരി കുതിർത്തൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഇട്ട് കഴുകി വൃത്തിയാക്കി തിളപ്പിച്ച് കഴിച്ചാൽ പോലും ഒന്നും സംഭവിക്കില്ല. അതാണ് ഉപ്പിൻ്റെ ബലവും ആ ഉപ്പിൻ്റെ ശുദ്ധതയും.
അപ്പോൾ എന്തായാലും പ്രേക്ഷകരോട് ധൈര്യമായിട്ട് പറയാം, മത്സ്യം നമുക്ക് കഴിക്കാം, യാതൊരു പ്രശ്നവുമില്ലെന്നല്ലേ?
തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം.
അതോടൊപ്പം തന്നെ ഈ അപകടം നടന്ന ഇരുപത് നോട്ടിക്കൽ മൈലിനകത്ത് ആ പ്രദേശത്ത് മത്സ്യബന്ധനവും പൂർണ്ണമായി ഒഴിവാക്കിയിരിക്കുകയല്ലേ?
അല്ല, മത്സ്യബന്ധനം പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാലും തിരുവനന്തപുരം ജില്ലകളിൽ ഈ ഇന്ന് രാവിലെ പലരും പണിക്ക് പോയിരുന്നു. അതായത് കടൽ ശാന്തമാണ്. നമ്മുടെ മനുഷ്യന് മത്സ്യത്തൊഴിലാളികളാണ്. ഇന്ന് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു മത്സ്യത്തൊഴിലാളിക്ക് ഒരു ആയിരം രൂപയും ആറ് കിലോ അരിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നന്ദി. ഒപ്പം അവർക്ക് അന്നെന്നുള്ള അന്നം കണ്ടെത്തേണ്ടവരാണ്, കണ്ടെത്തേണ്ടതാണ്. അതിൽ കടലിൽ പണിക്ക് പോയേ പറ്റൂ. അവർ തീർച്ചയായും കടലിൽ പോകും. ഇത്തരത്തിലുള്ള നമ്മുടെ സയൻറ്റിഫിക്കലായിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചുകൂടി സുവ്യക്തതയുണ്ടാകും. ധൈര്യസമേതം ഈ പഴയതിനേക്കാളും മീനിനും മീൻ ഉൽപ്പന്നങ്ങൾക്കും കയറ്റുമതി ചരക്കുകൾക്കും മാർക്കറ്റ് വളരെ വളരെ ഉയർച്ചയുണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.